ഹലോ, നമസ്കാരം. Welcome back to Make Studio. ഇംഗ്ലണ്ടിലോട്ടുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ പോരാട്ടം ടീമിന്റെ പരാജയത്തോടു കൂടി തുടങ്ങിയിരിക്കുകയാണ്. ലീഡ്സിൽ കഴിഞ്ഞ ദിവസം അവസാനിച്ച ഒന്നാം ടെസ്റ്റിൽ 5 വിക്കറ്റിനായിരുന്നു അവസാന ദിനം ഇന്ത്യയുടെ പരാജയം. സോ പരാജയത്തിന് പിന്നാലെ ഒട്ടേറെ വിമർശനങ്ങൾ തന്നെയാണ് ഇന്ത്യൻ ടീമിനെതിരെ ഉയരുന്നത്. കാരണം ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും ജയിക്കാതെ പോയൊരു മത്സരത്തിനെ സംബന്ധിച്ച് ക്രിക്കറ്റിന്റെ എല്ലാ വിവിധ കോണുകളിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ തന്നെ അല്ലെങ്കിൽ വിമർശനങ്ങളും അല്ലെങ്കിൽ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയും ഇന്ത്യൻ ടീമിനെതിരെ ഒരുപാട് ക്രിക്കറ്റ് ലെജൻഡ്സ് രംഗത്ത് വരുന്നുണ്ട്. സോ ഒന്നാം ടെസ്റ്റിലെ പരാജയത്തിന് ശേഷം ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിന്റെ അടുത്ത പദ്ധതിയെക്കുറിച്ചും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ആ ഒരു പരാജയ കാരണങ്ങളെക്കുറിച്ചും പ്രസ് മീറ്റിൽ പങ്കുവച്ചിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. ഇംഗ്ലണ്ടിനായിട്ടുള്ള ഒന്നാം ടെസ്റ്റിൽ പരാജയത്തിന് പിന്നാലെ പ്രതികരണവുമായി ഇപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഫീൽഡിങ്ങിലെ പിഴവുകളും വാലറ്റത്തെ അല്ലെങ്കിൽ ലോവർ ഓർഡറിലെ ബാറ്റിംഗ് തകർച്ചയുമാണ് തോൽവിക്ക് പ്രധാന കാരണങ്ങളെന്നാണ് ക്യാപ്റ്റൻ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആദ്യ ടെസ്റ്റ് എന്ന നിലയിലും അതോടൊപ്പം തന്നെ യുവതാരങ്ങളുടെ സംഘം എന്ന നിലയിലും ഒട്ടേറെ കാര്യങ്ങളിൽ മികവ് പുലർത്തിയത് സന്തോഷം നൽകുന്നുവെന്നും പരിമിതികൾ അതിജീവിച്ച് അടുത്ത ടെസ്റ്റിൽ ബർമിംഗ്ഹാമിൽ നടക്കാൻ പോകുന്ന രണ്ടാം ടെസ്റ്റിൽ വളരെ ശക്തമായി തന്നെ തിരിച്ചു വരുമെന്നാണ് ഇപ്പോൾ ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, സീനിയർ പ്ലെയേഴ്സെല്ലാം വിരമിച്ചതിന് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു പുതിയ യുഗത്തിനായിരുന്നു ഒന്നാം ടെസ്റ്റിലൂടെ, ലീഡ്സിൽ നടന്ന ഒന്നാം ടെസ്റ്റിലൂടെ ഇന്ത്യ തുടക്കം കുറിച്ചത്. സോ ഒന്നാം ടെസ്റ്റിലെ പരാജയത്തിന് ശേഷം അങ്ങനെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ വളരെ പക്വതയാർന്നൊരു സമീപനം തന്നെയാണ് ഇപ്പോൾ അല്ലെങ്കിൽ തന്റെ ടീം അംഗങ്ങളോട് കാണിച്ചിട്ടുള്ളത്. ലീഡ്സിൽ നടന്ന ഒന്നാം ടെസ്റ്റിൽ 5 വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒന്നാം ഇന്നിങ്സിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും ഋഷഭ് പന്തിന്റെയും യശസ്വി ജയ്സ്വാളിന്റെ അടക്കം സെഞ്ചുറി കരുത്തിൽ 471 റൺസായിരുന്നു നേടിയത്. ഒന്നാം ഇന്നിങ്സിൽ 6 റൺസിന് ലീഡുമായി രണ്ടാം ഇന്നിങ്സ് ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യ വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു രണ്ടാം ഇന്നിങ്സിൽ മുന്നോട്ട് പോയത്. എന്നാൽ 31 റൺസ് എടുക്കുന്നതിൽ കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ അവസാന 7 വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിയൊരു വൻ തകർച്ച തന്നെയായിരുന്നു ഇന്ത്യൻ ബാറ്റിങ്ങിന് രണ്ടാം ഇന്നിങ്സിലും അതുപോലെ തന്നെ ഒന്നാം ഇന്നിങ്സിലും സംഭവിച്ചത്. മറുപടി ബാറ്റിങ്ങിനാണെങ്കിൽ വിജയലക്ഷ്യം 371 എന്ന ചേസിങ്ങിനിറങ്ങി ഇംഗ്ലണ്ട് വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബാറ്റ് വീശിയത്. നാലാം ദിവസം അവസാനിക്കുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടമില്ലാതെ 21 നിലയിൽ അവസാനിച്ച ഇംഗ്ലണ്ട് അഞ്ചാം ദിനം വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബാറ്റിംഗ് പുനരാരംഭിച്ചത്. സെഞ്ചുറി നേടിയ ഒലി പോപ്പും അതോടൊപ്പം തന്നെ ക്ഷമിക്കണം, സെഞ്ചുറി നേടിയ ബെൻ ഡക്കറ്റും അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയ സാക് ക്രോളിയുമായിരുന്നു ഇംഗ്ലണ്ടിനെ വിജയം അനായാസമാക്കിയത്. സോ അങ്ങനെ ഒന്നാം ടെസ്റ്റിൽ സ്വന്തം മണ്ണിൽ വിജയിച്ചുകൊണ്ട് ഇംഗ്ലണ്ട് നിലവിൽ പരമ്പരയിൽ 1-0 മുന്നിൽ എത്തിയിരിക്കുകയാണ്. എന്നിരുന്നാലും ബർമിംഗ്ഹാമിൽ തുടങ്ങാൻ പോകുന്ന രണ്ടാം ടെസ്റ്റിൽ വളരെ ശക്തമായി തന്നെ തിരിച്ചു വരുമെന്നാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ഇപ്പോൾ വന്നിട്ടുള്ള പ്രതികരണം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.